നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് എൻ്റെ ഒരൊറ്റ ഫോൺ കോൾ കൊണ്ടാണ്. ഇരു രാജ്യങ്ങളെയും മെരുക്കാൻ എനിക്ക് കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമായിരുന്നു. അതൊഴിവാക്കാൻ കഴിഞ്ഞത് എൻ്റെ ഇടപെടൽ കൊണ്ടാണെന്ന് ട്രംപ് കിട്ടിയ വേദികളിലെല്ലാം തന്നെ വെച്ചലക്കിയിരുന്നു. അങ്ങനെ ഇന്ത്യയെ താറടിച്ചു കാണിക്കുന്ന ഒരു നിലപാടാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇപ്പോൾ അങ്ങ് അമേരിക്കയിലെത്തി ട്രംപിന് അതിനുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ് ശശി തരൂർ. സോഷ്യൽ മീഡിയയിൽ ശശി തരൂരിന് നിറഞ്ഞ കയ്യടി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു കോൺഗ്രസ് MP Sasi Tharoor. പാകിസ്ഥാനുമായുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ശശി തരൂർ പറഞ്ഞു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലൊന്നിനെ നയിക്കുന്ന തരൂർ വാഷിംഗ്ടൺ DC-യിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വൻ നാശനഷ്ടം നേരിട്ടതിന് പിന്നാലെ സൈനിക നടപടി നിർത്താൻ മെയ് 10-ന് പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് തരൂർ പറഞ്ഞു. അതായത് പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് വന്ന് പിടിക്കുകയായിരുന്നു, അല്ലാതെ ഒരു മധ്യസ്ഥന്റെയും ചർച്ച അവിടെ നടന്നിട്ടില്ല എന്ന് തരൂർ വ്യക്തമാക്കി. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തോടും അമേരിക്കൻ പ്രസിഡന്റിനോടും ഞങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഇത്ര മാത്രമാണ്. ഞങ്ങൾ ഒരിക്കലും പ്രത്യേകിച്ച് ആരോടും മധ്യസ്ഥത വഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് തരൂർ ആവർത്തിച്ച് വെളിപ്പെടുത്തി. അങ്ങ് അമേരിക്കയിലെത്തി ട്രംപിനുള്ള മറുപടി തരൂർ കൊടുക്കുമ്പോൾ ഇവിടെ കോൺഗ്രസിന് കൂടിയാണ് പൊള്ളിയിരിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതിന് ശേഷം വളരെ രീതിയിൽ മോദി ഭരണകൂടത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ചില പ്രസ്താവനകൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പോലും പറഞ്ഞത് കീഴടങ്ങൂ നരേന്ദ്ര പരാമർശവുമായും ട്രംപിന്റെ മധ്യസ്ഥത അവകാശവാദത്തോടുമുള്ള ചോദ്യത്തോട് കൃത്യമായ രീതിയിലുള്ള മറുപടിയാണ് ശശി തരൂർ കൊടുത്തിരിക്കുന്നത്. അതായത് കീഴടങ്ങൂ നരേന്ദ്ര എന്ന് ട്രംപ് പറഞ്ഞതോടെയാണ് വെടിനിർത്തലിന് ഇന്ത്യ തയ്യാറായത് എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ നിലപാടിനു കൂടിയുള്ള മറുപടിയാണ് അങ്ങ് അമേരിക്കയിൽ തരൂര് കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ 11 സൈനിക വ്യോമ താവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് തരൂർ വ്യക്തമാക്കി. പൊതുവിടത്തിൽ ലഭ്യമായ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിലുണ്ടായ വൻ നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്നതാണ്. റൺവേകളിൽ രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളെയും ഓപ്പറേഷണൽ കമാൻഡ് സെന്ററുകളിൽ ബോംബ് വർഷിച്ചതിന്റെയും എല്ലാ തെളിവുകളും അതിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു തരൂർ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. തെക്ക് ഹൈദരാബാദ് മുതൽ വടക്ക് പടിഞ്ഞാറ് പെഷാവർ വരെ ഇന്ത്യയുടെ ആക്രമണമുണ്ടായി എന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിച്ചതാണ്. എത്ര തന്നെ വലിയ നാശനഷ്ടം ഇന്ത്യയിൽ ഉണ്ടാക്കിയെന്ന് പാകിസ്ഥാൻ കരുതിയാലും പാകിസ്ഥാനുമേൽ ഇന്ത്യ നടത്തുന്ന ആക്രമണത്തെ തടയാൻ അത് പര്യാപ്തമല്ല. അതിനാലാണ് സൈനിക നടപടി നിർത്താൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ അവർ തീരുമാനിച്ചത്. അതിന് ഇന്ത്യക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും തരൂര് പറഞ്ഞു. കശ്മീർ വിഷയത്തിൽ ഒരു മധ്യസ്ഥന്റെയും ചർച്ച വേണ്ട, ഒരു മധ്യസ്ഥ ഇടപെടലിനും ആരും വരേണ്ടതില്ല എന്ന് എല്ലാ കാലത്തും ഇന്ത്യയുടെ നിലപാടാണ്. ആ നിലപാട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും ഇന്ത്യക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരു രാജ്യങ്ങളെയും വിളിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കേണ്ട കാര്യമില്ല എന്ന് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയതാണ്. എന്നിട്ടും ട്രംപ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ കൃത്യസമയത്ത് ഇടപെട്ടത് ഞാനാണ്, അതുകൊണ്ടാണ് ഈ യുദ്ധം അവസാനിച്ചത്, വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും തയ്യാറായത് എന്നൊക്കെയായിരുന്നു. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അമേരിക്കയേക്കാൾ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചതും ചർച്ചകൾക്ക് മുൻകൈയെടുത്തതും സൗദിയായിരുന്നു. കാരണം പഹൽഗാമിൽ ആക്രമണം നടന്നതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് പാഞ്ഞെത്തിയതിൽ സൗദിയായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്കൊപ്പം ഉണ്ടാകും എന്ന നിലപാട് വ്യക്തമാക്കിയതും സൗദിയായിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനുമായും സൗദി സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളോടും സംസാരിച്ച ശേഷം എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കം ഉണ്ടാകണമെന്ന് സൗദിയും വ്യക്തമാക്കിയിരുന്നു. കശ്മീർ ഇന്ത്യയുടെ വിഷയമായതുകൊണ്ട് തന്നെ കൂടുതൽ ഇടപെടലിന് നിന്നില്ല എങ്കിലും കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയത് സൗദിയാണ്. പക്ഷേ സൗദി അത് ഒരു വേദികളിലും പറഞ്ഞിരുന്നില്ല. സമാധാന ചർച്ചകൾക്ക് ഞങ്ങളാണ് മുൻകൈ എടുത്തതെന്നോ അല്ലെങ്കിൽ വെടിനിർത്തലിന് വേണ്ടി ഞങ്ങളുടെയും ഇടപെടലുണ്ടായി എന്നോ അത്തരത്തിലുള്ള ഒരു വാദങ്ങളും സൗദി എവിടെയും ഉന്നയിച്ചിരുന്നില്ല. പക്ഷേ സൗദി പ്രതിനിധിയാണ് ഇന്ത്യയിലേക്ക് ആദ്യം ഓടിയെത്തിയത്. പക്ഷേ ട്രംപാണ് ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ അനാവശ്യമായി തലയിടുകയും ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ തന്നെയായിരുന്നു ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇറക്കുമതിയിൽ നികുതി കൂട്ടും എന്ന് ഞാൻ പറഞ്ഞതോടുകൂടി തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും സമാധാന ചർച്ചകൾക്കും വെടിനിർത്തലിനും തയ്യാറായത് എന്ന് പോലുമുള്ള ഒരു പരാമർശം ട്രംപിൽ നിന്നുണ്ടായി. അത്തരത്തിലുള്ള ഒരു ചർച്ചകളും നടന്നില്ല എന്ന് ഇന്ത്യ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ട്രംപിന്റെ അതിരുവിട്ടുപോയ ഈ പ്രസ്താവനകൾക്കെല്ലാം കൂടിയുള്ള മറുപടി അങ്ങ് അമേരിക്കയിലെത്തി തരൂര് കൊടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാമം ഇന്ത്യ സമർത്ഥമായി നൽകിയതാണെന്ന് ശശി തരൂർ വിശദീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ പ്രതിനിധി സംഘം സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു തരൂരിന്റെ വിശദീകരണമുണ്ടായത്. യുഎസിലെ നാഷണൽ പ്രസ് ക്ലബിൽ നടന്ന ഒരു പരിപാടിയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് സ്വീകരിക്കാനുള്ള കാരണത്തെപ്പറ്റി ചോദ്യം ഉയർന്നത്. അതിനുത്തരം നൽകുകയായിരുന്ന പ്രതിനിധി സംഘത്തിന്റെ തലവൻ കൂടിയായ ശശി തരൂർ, സിന്ദൂരം ഇന്ത്യയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. വിവാഹിതരായ സ്ത്രീകളുടെ നെറ്റിയുടെ മധ്യഭാഗത്തായാണ് ഇത് പുരട്ടുന്നത്. ഹിന്ദു വിഭാഗത്തിൽ നിന്നല്ലാത്ത സ്ത്രീകളും സിന്ദൂരം ഉപയോഗിക്കാറുണ്ട്. കല്യാണത്തിന് ആരംഭിക്കുന്ന സിന്ദൂരമിടൽ കല്യാണം കഴിഞ്ഞ ദിവസം മുതൽ സ്ത്രീകൾ തുടരുന്നു. പഹൽഗാമിൽ തീവ്രവാദികൾ ചെയ്തത് ഭാര്യമാരുടെയും കുട്ടികളുടെയും മുന്നിൽ പുരുഷന്മാരെ വെടിവെച്ചു കൊല്ലുകയും സ്ത്രീകളെ വെറുതെ വിടുകയുമായിരുന്നു. എന്നെയും കൊല്ലൂ എന്ന് ഒരു സ്ത്രീ നിലവിളിച്ചപ്പോൾ, ഇല്ല, നീ തിരിച്ചുപോയി ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് അവരോട് പറയൂ എന്നായിരുന്നു തീവ്രവാദികളുടെ ഉത്തരം.
ഇതും ശശി തരൂർ എടുത്തു പറഞ്ഞു. അവർ പോയി പറയൂ എന്ന് പറഞ്ഞു. സ്ത്രീകൾ അത് പറയുകയും അതിനുള്ള മറുപടിയാണ് പാകിസ്ഥാൻ ഇരന്നു വാങ്ങിയതെന്നും ശശി തരൂർ കൃത്യമായ മറുപടി യുഎസിൽ കൊടുത്തിട്ടാണ് വന്നത്. ഇന്ത്യ അയച്ച പ്രതിനിധി സംഘത്തിൽ ഒരാൾ പോലും തല താഴ്ത്തി എവിടെയും നിൽക്കേണ്ടി വന്നില്ല. ഇന്ത്യയുടെ നിലപാട് സധൈര്യം നെഞ്ചുവിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് നിന്ന് തുറന്നു പറയാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. കാരണം ഇന്ത്യയുടെ രീതി ഭീകരവാദമല്ല, ഭീകരവാദത്തിനെതിരാണ്. അതുകൊണ്ട് എവിടെയും ഇന്ത്യക്ക് തല ഉയർത്തി നിൽക്കാം. ന്യൂസ് ഡെസ്ക് malayalivartha.